സൂസി ആശ ഇത്രയും കാലം കേന്ദ്ര സഹവാഴ സുരേഷ് ഗോപി സമരപ്പന്തലിൽ വന്നത് എങ്ങനെയെന്നാ പറഞ്ഞേ? സ്വന്തം ഇഷ്ടപ്രകാരം സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് പലരും ഇവിടെ വരുന്നുണ്ട്, ആരോടും ഞങ്ങൾ വരരുതെന്ന് പറഞ്ഞിട്ടില്ല എന്ന്. ഒടുവിൽ സത്യം ഉദയസൂര്യനെ പോലെ ഉദിച്ചുയർന്നു വന്നിട്ടുണ്ട്. ആരുടെ നാവിൽ നിന്ന്? അതേ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ നാവിൽ നിന്ന്.
അവരെന്തവസ്ഥയിലാണ് അവിടെ ഇരിക്കുന്നത്? അവർക്ക് ആ ഒരു അവരുടെ അടുത്തേക്ക് ചെന്നത്, എൻ്റെ വീട്ടിൽ വന്ന് എന്നെ ക്ഷണിച്ചിട്ട് തന്നെയാണ് ഞാൻ ചെന്നത്. ഒന്ന് വരണം, ഞങ്ങളെ അവിടെ വന്നൊന്ന് അഡ്രസ്സ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ അന്ന് യാത്ര തിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു തിരിച്ച് എത്തുന്ന ദിവസം ഞാൻ വരാമെന്ന് പറഞ്ഞ് ചെന്നു. അതിൻ്റെ പിറ്റേന്ന് എനിക്ക് ചെല്ലേണ്ടി വന്നു. അങ്ങനെ ഒരു അവസ്ഥയുണ്ടായി.
കേട്ടോ എങ്ങനെയാണ് വന്നത്? ഞാൻ വെറുതെ വന്നതല്ല. സൂസി മിനി അല്ലെങ്കിൽ SUCI mini സതീശൻ്റെ എന്ന് ദിവസപ്പടിയും പറ്റി സമരം തുടങ്ങിയതിന് ശേഷം പുലർച്ചെ 4 മണിക്ക് നേരത്തെ ക്ലിഫ് ഹൗസിൽ നിവേദനം കൊടുക്കാൻ പോയതുപോലെ തന്നെ സുരേഷ് ഗോപി എന്ന കേന്ദ്രമന്ത്രിയുടെ മുറിയിൽ പോയി നിവേദനം കൊടുക്കാൻ ചെന്നു. ആ നിവേദനം കൊടുത്തതിന് ശേഷം ഞങ്ങളുടെ സമരത്തിൽ വന്ന് അണിചേരണം, പിന്തുണ തരണം, ഞങ്ങൾ ഈ സമരം ലക്ഷ്യം വയ്ക്കുന്നത് ഇടതുപക്ഷത്തിനെതിരെയാണ്, കേന്ദ്രം തരാനുള്ളതൊന്നും തരണ്ട.